ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞങ്ങൾ ഇവിടുത്തെ കുറച്ച് വീഡിയോ അല്ലേ എടുക്കാൻ വിചാരിച്ച് വന്നാണ്. ഇപ്പൊ ചായയും കടിയൊക്കെ ആയി, ചായ കുടിച്ചാൽ നിൽക്കുകയാണ്. ഇപ്പൊ കുടി ഇറങ്ങിയിരിക്കണ. ഇവിടെ അല്ലാതെ ചില്ലറ പരിപാടികളുണ്ടല്ലെന്ന്. ഇപ്പാനെ മുടി കെട്ടണം വിചാരിച്ചിട്ടുണ്ട്. ഇപ്പാക്ക് കടയിൽ പോകാൻ കഴിയൂല. അപ്പൊ ഇപ്പാന് മുടി കെട്ടണം. പിന്നെന്തോ വാർപ്പിന്റെ മേലെ കയറണം എന്ന് പറഞ്ഞിങ്ങനെ. പിന്നെ ഇവിടെ പെയിന്റ്, ഇവിടെ ഇങ്ങനെ പെയിന്റ് അടിച്ചണം പറയുന്നുണ്ട് ഉമ്മ. അടിച്ചാൽ നേരം കിട്ടലുണ്ടാവൂല. ഉമ്മാക്കിന്ന് കുടുംബശ്രീ കൊണ്ടെന്ന് പറഞ്ഞിങ്ങനെ അതും വേണം. ഒക്കെ പണം നടക്കുമെന്ന് വെച്ചറിയില്ല. ഞാൻ ഇന്ന് പോവക്കാരം മിക്കവാറും വൈകുന്നേരം ആകുമ്പോൾ നോക്കട്ടെ എന്തൊക്കെ പരിപാടികൾ നടക്കാന്ന് നോക്കാം. ഏ അപ്പൊ ഞങ്ങൾ ചായ കുടിച്ചട്ടെ. ഇപ്പൊ ചപ്പാത്തി ഉണ്ട്, കിഴങ്ങറി ഉണ്ട്. ലാതോ ഇതിവിടെ കുയിന്താട്ടി നടക്കുന്നുണ്ട് പാഞ്ഞു. അപ്പൊ ഞങ്ങൾ ചായ കുടിച്ചട്ടെ. അങ്ങനെ നമ്മള് ചായ കുടിയൊക്കെ കഴിഞ്ഞ് തുടക്കലും കാര്യമൊക്കെ കഴിഞ്ഞു കേട്ടോ. തുടക്കലൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ നിക്ക. ഇവിടെ ഒരാള് കൊച്ചു ടി വി ആണ്. ഇനി കറണ്ട് പോയപ്പോ നീച്ചന്നു അല്ലേ. ഈ ഒരു പൈപ്പ് എന്താ വെച്ചാല് ഇത് വെള്ളം നമ്മളെ ടാങ്കിക്ക് ചില ടൈമിൽ കേറൂല. അപ്പൊ ടാങ്കിക്ക് വരുന്ന വെള്ളം നമ്മൾ ഡ്രമ്മിൽ പിടിച്ചേക്കൂട്ടോ, അല്ലെങ്കിൽ നമുക്ക് ചിലപ്പോ ടാങ്കിൽ വെള്ളം കിട്ടൂല. ഇവിടെ ചോറിന് വെള്ളം വെച്ചിരണം. ഇവിടെ ഉമ്മ എന്താ പണി? അതോ കണ്ടുപോയോ? ഉം ഇനി നമ്മള് വല്ല മുങ്ങും കളിച്ചാൻ പോകും. ഇപ്പൊ മാളുമ താത്താനോടും തന്ന ചക്കയിലമ്മ. അപ്പൊ വെട്ടാണ്. മധുരണ്ട്. കൂട്ടാൻ വെക്കാൻ കൊണ്ടുവന്നാണ്, പക്ഷെ വന്നപ്പത്തിന് പൈത്തു.
പൈത്തു.
നമ്മളെ ചിക്കൻ കറി ചിക്കൻ കറി ആയിട്ടോ. ആ നല്ല ചൂടുണ്ട്. അവിടെ ചോറുണ്ട്, ചോറായോണ്ടൊക്കെയാണ്. ഞങ്ങള് ആ ഞങ്ങളിപ്പോ എങ്ങോട്ടാ പോണ വിചാരിച്ചാല് ഇവിടെ മഴക്കാലായാല് മേലെ എലി ഇങ്ങനെ എലിയൊക്കെ ചാടുന്നോണ്ട് ഇങ്ങനെ വെള്ളം തങ്ങിക്കൂട്ടോ. അപ്പൊ ഉമ്മാക്കും ഉപ്പാക്കും കയറാൻ കഴിയില്ല. അപ്പൊ ഞങ്ങള് വരുമ്പോ ഒന്ന് അടിച്ചോരി കൊടുത്ത് എലിയൊക്കെ പൊറുക്കിടലാണ്. ഇവിടെ മെനക്കെട്ട് ചക്ക നിങ്ങളില്ലേ?
എന്ത് നോക്ക്,
വെയിലായി, നല്ല വെയിലും ഉണ്ട്. അപ്പൊ കേറി വാരാന്ന് വിചാരിച്ച്. അത് വെച്ചില്ലേ മണ്ണ് കേക്ക് ഉണ്ടാക്കുക.
ഒരു കേക്ക് ഉണ്ടാക്കണോ?
എന്നാ ഇവിടെ എന്നിട്ട് ഉമ്മച്ചി പോരട്ടാ. കോണി വാങ്ങിയിട്ട് അവന്റെ കേക്ക് എങ്ങനെയുണ്ട്? അവൻ ഹാപ്പി ബർത്ത്ഡേക്ക് രണ്ട് രണ്ടടി കേക്കാ. ഏ
കൊറേ കേക്ക് ഉണ്ടാക്കാനുണ്ട്, മോള് വെക്കാം.
ആണോ? എന്നാ വാ അമ്മ, ചക്കയിൽ നിന്ന് കുത്തിരിക്കണ നോക്കാ. ഇതാണ് ഞങ്ങളെ പേരട്ടോ. വാ അമ്മ. അപ്പൊ ഞങ്ങള് പോയോക്കട്ടെ. നല്ല വെയിലല്ലേ?
കേക്ക് പൊട്ടിച്ചാ നിൽക്കാന്ന് കേട്ടോ.
ആയിക്കോട്ടെ. അപ്പൊ ഞങ്ങള് കോണി ആട്ടെ, കോണി ഇവിടെ. ആ ഇതിന്റെ മേലക്കാട്ടെ നമുക്ക് കയറണ്ടേ. അവിടെ ഈ മരത്തിന്റെ ഇല ഉണ്ടാവും, അപ്പുറത്തെ സൈഡിൽ നിന്ന് വരുന്ന മരത്തിന്റെ ഇല ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പൊ ഇവിടെ ഇപ്പുറത്തെ പെരക്കാരെ സ്ഥലത്ത് വെച്ചിട്ട് ഇങ്ങനെ കയറാന്ന് വിചാരിച്ചു. അതാകുമ്പോ വലിയ ഹൈറ്റ് ഉണ്ടാവില്ല. ഞങ്ങൾ തന്നെയാണ് പിന്നെ ഒന്നും കയറില്ല, അതുകൊണ്ട് കുഴപ്പമില്ല. ആദ്യം അങ്ങനെ കയറി ചേലായതുകൊണ്ട് ടേങ്ക് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ കേകി കൊടുത്തിന്. അപ്പം ഇനി ചളി ഉണ്ടോ നോക്കട്ടെ. ഇങ്ങനെ വേനൽ ഇതിൻ്റെ അടുക്കായതുകൊണ്ട് കിണറ്റിൽ വെള്ളമൊന്നുമില്ല ഇനി. അപ്പം കഴിഞ്ഞ് പിന്നെ അടിച്ചുമ്പോൾ ചളി കയറും. അപ്പം എന്താ നോക്കട്ടെ, ചളി ഉണ്ടെങ്കിൽ അത് കേൾക്കണം, ഇല്ലെങ്കിൽ ഇല വാരി ഇറങ്ങണം. ഉമ്മ ചൂലെടുക്കാൻ വെക്കണം, നോക്കട്ടെ. ചൂല് തൊട്ടേക്കണം കേട്ടോ. ഉമ്മച്ചി കേട്ടാ.
ആ മറ്റേ അച്ഛമ്മക്ക് കൊട്ട.
ആ ആ അപ്പൊ നമ്മളിപ്പോ ഇതിന്റെ മേലെ ഇതിന്റെ മേലെ കയറി കഴിഞ്ഞപ്പോ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഭയങ്കരതാട്ടോ. ഒരു സൈഡ് ഫുള്ള് ചെമ്മല, ചെമ്മല പോട്ടേക്ക് ഈ സൈഡ് ഫുള്ള് വെള്ളം തങ്ങിക്കാട്ടോ. അത്യാവശ്യത്തിന് നല്ല വെള്ളമുണ്ട്. ഏ ഒരു കാല് മുങ്ങണ ടൈപ്പില്, നമ്മളീ കാല് മുങ്ങണ ടൈപ്പില് വെള്ളം ഇവിടെ ഉണ്ട്. ഇവിടെയൊക്കെ നല്ല ആഴത്തില് വെള്ളമുണ്ട് കേട്ടോ. ഇത് പേര പൊളിഞ്ഞാടും, കാരണം അക്കോലാണ്. ഇവിടെയൊക്കെ നല്ല ആഴത്തില് ഒരു കാല് മുങ്ങും അങ്ങനെ. ഉമ്മാ ഇവിടെയൊക്കെ ഭയങ്കര വെള്ളാട്ടോ. ഇവിടെയൊക്കെ കൊറേ വെള്ളമുണ്ട്. അപ്പൊ അത്യാവശ്യം ഇഞ്ച് വലിപ്പുണ്ട്, അതിന്റെ ഒപ്പാട്ട് ഈ വെള്ളം നിക്കണേ. അപ്പൊ ഇതൊക്കെ തേകി നന്നാക്കാണ്ട്. അപ്പൊ അല്ലറ ചില്ലറ പരിപാടികൾ ഇവിടെ ഉണ്ട്. ഏ ഞങ്ങള് പെരന്റെ എങ്ങനെ വരിക, വ്യൂ ഏകദേശം എങ്ങനെ വരിക വിചാരിച്ചാല് ഇങ്ങനെയായിട്ട് വരിക. ഇത് ഞങ്ങളെ പെര. ഇതാണ് ആവറേജ് വ്യൂ ഇതായിട്ട് വരിക. അപ്പൊ നല്ല പണിയെടുക്കാണ്ട് എപ്പോഴും ഇത് വന്ന് ഇറങ്ങാന്നൊരു ഐഡിയ ഇല്ല കേട്ടോ. ഏതായാലും വൃത്തിയാക്കിയിട്ട് തുടങ്ങട്ടെ. കാരണം കാരണം എന്താ പറയാ, നല്ല വെയിലുണ്ട്. അപ്പോൾ നല്ല വെയിൽ വരുന്നതിന് മുന്നേ കുറേ നേരം നിൽക്കാൻ കഴിയില്ല. അപ്പൊ പിന്നെ വൃത്തിയാക്കി ഇറങ്ങട്ടെ. വെള്ളമൊക്കെ കുത്തി അവിടെ ഇതടഞ്ഞിക്കാണ്, പൈപ്പ് അടഞ്ഞിക്കാണ്. അതൊക്കെ ഒരു കമ്പി കയ്യിലെടുത്തിക്കണ്, അതൊക്കെ കുത്തി ചെമ്മലൊക്കെ വാരി. ഇതാണ് ഞങ്ങളെ ടാങ്ക് കേട്ടോ. ഇത് എത്ര ലിറ്റർ? അഞ്ഞൂറോ? അഞ്ഞൂറ് ലിറ്റർ. അതിൽ ഓട്ടോമാറ്റിക് വന്നിങ്ങനെ ചാടൂലേ, നമ്മൾ എടുക്കണേനനുസരിച്ച് വന്നിങ്ങനെ ചാടുന്ന ടാങ്കാണ്. നമ്മളിപ്പോ ഇത് കുത്തി തുറന്നിക്കണം കേട്ടോ. എന്തൊരു തമ്മിലാലേ വെള്ളം വരുന്നേ. ഇതിവിടെ നിറച്ച് ചെമ്മലായതുകൊണ്ട് പിന്നെയും ഇതാവുകയാണ്.
എവിടെ? ആ അടുത്തളി നല്ല തമ്മില് വെള്ളം പോവുന്നുണ്ട് കേട്ടോ. അമ്മായി തമ്മില് വെള്ളം പോവുന്നുണ്ട്. ഏകദേശം വെള്ളം വലിയല് തുടങ്ങിക്കണ്. ഇത് കഴിഞ്ഞിട്ട് ഞമ്മക്ക് ഇനി ഇവിടെ വൃത്തിയാക്കലേ പറ്റുള്ളൂ. നോക്കി നോക്കാം. അവിടെ വെള്ളം പോയോണ്ടൊക്കെ ഉണ്ട്. അപ്പോത്തിന് അത് കഴിയുമ്പത്തിന് ഇവിടെയൊക്കെ വെള്ളം വറ്റിയിട്ടേ ഞാൻ അവിടെ വൃത്തിയാക്കൽ നടക്കുള്ളൂ. അപ്പോത്തിന് ഈ ചെമ്മല ഫുള്ള് വാരാന്ന് വിചാരിച്ചിക്കണ്. വാരിയിട്ട് ചാക്കിക്ക് ഇടണം. അപ്പൊ അത് തുടങ്ങട്ടെ. ആ ഇല്ല, ഇവിടെ വെള്ളല്ലമ്മ, അവിടെ ചെമ്മലുണ്ട്. എന്തിനാ അവിടെ വെള്ളം? ഇത് ഫുള്ള് വാരി ആ ചാക്കിക്ക് ഇടാല്ലാണ്. ആ വാരട്ടെ. ഇങ്ങനെ ഇപ്പൊ ഒരു ചാക്ക് എടുത്ത് വെച്ചിട്ട് ഇത് എവിടെ എത്തണില്ല കേട്ടോ, അതിലൊക്കെ കടക്കണുള്ളൂ. നിറഞ്ഞിക്കണിപ്പോ തരാ. അപ്പൊ ഇത് ഉമ്മാക്ക് കൊടുക്കട്ടെ. ഇതെങ്ങനെ തരിക നിങ്ങക്ക്? നിലത്തേക്ക് ഇടുക. ഇപ്പൊ ഒരു ചാക്കല്ലേ നമ്മൾ എടുത്ത് വെച്ചിക്കണ. നിലത്തേക്ക് ഇടുക, നേരെ ഇടയേ. യോ കറക്റ്റ്. നിന്നിട്ട് എവിടെ കൊണ്ടായിരുന്നേ? തൊടൂരോ? അങ്ങനെ നമ്മളിപ്പോ ഏകദേശം ഇവിടത്തേലേക്ക് ആകെ വാരി കഴിഞ്ഞുട്ടോ. ഇനിയും കൂടെ പറ്റുന്ന രീതിക്ക് ഞാൻ വാർന്നേക്കണ. നല്ല കുഴക്കമൊരുങ്ങിക്കണ്. ഇതാണ് ഇപ്പത്തെ അവസ്ഥ. അവിടെ വെള്ളം വറ്റിയോണ്ട് നിൽക്കണുള്ളൂ. വെള്ളം വറ്റല് കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇനി ഇത് ഫുള്ള് വൃത്തിയാക്കാണ്ടത് എപ്പോഴാ വൃത്തിയാക്കി കഴിയാന്നറിയില്ല. ഒടുക്കത്തെ വെയിലാട്ടൊന്ന്. വെള്ളം എപ്പോഴും നല്ല ചാടല് ചാടുണ്ട്. അങ്ങനെ നമ്മള് വാർപ്പിന് മേലൊക്കെ കയറി കഴിഞ്ഞപ്പോ നല്ല പൈച്ചൽ കഴിച്ചിട്ടുണ്ട്. അപ്പം ചപ്പാത്തി ഉണ്ടായിന്, ഒരു ചപ്പാത്തി തിന്നാ വിചാരിച്ചു. ചപ്പാത്തി ഉണ്ട്, കോഴിക്കറി ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മള് നല്ല ഞാൻ പണിയെടുത്തിട്ടേ ഞാൻ കൊയങ്ങിക്കണം ഇവിടെ.
ഞാൻ വണ്ടി കൊണ്ടുപോയി കൊടുക്കണം.
ഉമ്മ ഞാൻ തിന്നിട്ട് എന്നെ കളിയാക്കുക.
അല്ല.
അതൊന്നും ആണോ?
വേണ്ട.
ഇനി എന്താ പരിപാടി ചോദിച്ചാല് ഇപ്പാന്റെ മുടിയൊന്ന് വെട്ടാണ്ടോ. അപ്പൊ അത് കടയിൽ പോകാൻ കഴിയില്ല. അപ്പൊ ഇപ്പാന്റെ മുടിയൊന്ന് വെട്ടിപ്പാനെ ചൊറുക്കാക്കണം. ഇനി അതാണ് പരിപാടി. അപ്പൊ പൈച്ചുണ്ട്, പൈപ്പ് മാറ്റിയിട്ട് വെട്ടാലോ വിചാരിച്ച. ഉപ്പാന്റെ മുടി വെട്ടാൻ നിന്നപ്പത്തിന് ഇവിടെ നിങ്ങളെന്തിനാ വന്ന? തൈ കൊണ്ടുപോകാനോ? അല്ല, മരം കൊണ്ടുപോകാൻ വന്നാണോ? അതാ
എന്താ പരിപാടി? എന്റെ മുടി വെട്ടി കഴിഞ്ഞോ?
തണൽ മരത്തിന്റെ മരം ഓന്റെ കഴിഞ്ഞു. ഇനിപ്പുണ്ട്, അമ്മായി ഉണ്ട്, ഉമ്മമ്മ ഉണ്ട്.
പാവാണ്.
എന്നിട്ട് ഇന്ന് കൊണ്ടുപോയി കുഴിച്ചിടും നിങ്ങള്?
എന്ത്? ആ അന്ന് നേരെ പോയിങ്ങാണ്ട് പറിച്ചു കൊണ്ടേ. അതേ അവിടെ എണീറ്റോ ചാടി ചാടി വന്നുങ്ങാണ്ട് കജിമൊരു കടി.
വേനല്ലല്ലോ കൊത്ത്.
ചെറിയ നമ്മക്ക് പിന്നെ എപ്പോഴും കിട്ടണല്ലേ.
എന്ത് പറയണേ?
എന്ത് പറയുന്നതൊക്കെ തന്നെ പറയണേ.
ലേസ് കുട്ടിക്ക് കൊണ്ടുവന്ന ലേസ് ഓനെന്നെ തിന്നാട്ടോ. നിങ്ങൾ എന്നിട്ട് എങ്ങോട്ടേക്ക് വന്ന്? ഇങ്ങോട്ടായിട്ട് വന്നാ?
ഞങ്ങൾ ഇങ്ങോട്ട് ആ തൈ കൊണ്ടാണ് വന്നാണ്.
ആ നിർത്തി. എന്താ വേണ്ടിയേ? എന്താ വേണ്ടിയേ? ഇജ്ജ്
ഒന്നും വേണ്ട.
താത്താന്റെ അടുത്താണ്.
മുടിയെട്ടിട്ട് ഫുള്ള് കമന്റ് ആണല്ലോ.
ഏ
താത്താന്റെ അടുത്താണ് എന്താ?
താത്ത കടക്കുണ്ടാവും അവിടെ വെട്ടിയിട്ട്.
മുടി സെറ്റല്ലേ?
അനു സൂപ്പർ. അനുവിന്റെ മുടി
ലുക്കാണോ?
ആ അനു ലുക്ക് അനു
പ്രായം കുറഞ്ഞല്ലേ?
ആ അമ്മേ, ഇതൊക്കെ പാടെ. ഈ ചേച്ചിന്റെ അമ്മന്റെ സുഖായോ?
ആ അപ്പൊ കുറവുണ്ട്. ഒക്കെ ഇവിടെ തന്നെ ഇരിക്കും. ഉള്ളിൽ കയറി.
ഇത് സുഖം
ആ ഇവിടെ കൊറേ പൂച്ചക്കുട്ടിനെ കൊണ്ടുപോയിക്കോളി.
തന്നെ.
അവിടെ ഉണ്ട്, എനിക്ക് വേണോ?
അതൊക്കെ ഒഴിവാക്കാണ്.
ആണ്ടാ
ഫ്രിഡ്ജിൽ കാണുണ്ടോ?
അല്ലെ മണ്ണൂട്ടാകുമ്പോഴേ
ഓല് തയ്യ് പറിച്ചാൻ പോവാട്ടോ. തയ്യ് ഇമ്മമാനോട് ആരുണ്ട് നിങ്ങളോ?
ഞാൻ
ഉമ്മമ്മ എന്നാ അതിനെ പോയേ, ഇങ്ങനെ ഉമ്മ അതിനെ പോയത് അറിയില്ല.
ഞങ്ങളൊരു ദിവസം ഓട്ടോറിക്ഷയിലേ അത് പോയപ്പോ മുറ്റത്തുണ്ടായി. ഞാൻ ഓളെ ചോദിച്ചു, എടീ തെജിച്ച് തരുമോ ചോദിച്ചു. ആ കൊണ്ടേക്കപ്പോ രണ്ടെണ്ണം ഉണ്ട് വേറെ.
ആ ഏ
ഒന്ന് ചെറുതാണ്, എന്നാലും ഇവിടുത്തെ വലുതാണ്.
ഓല് പോവാൻ നിക്കാട്ടോ.
പോയിട്ടാ അപ്പൊ എന്നോട് പറയട്ടാ നീ തെജിച്ച്.
ആ
നേരെ ആവശ്യക്കാരോട് പോയിട്ട് മറ്റേ കമ്പിപ്പാര എടുക്കണ്ടേ?
ആ അതാ കൊണ്ട് വാങ്ങിയാണ്ടാണ് പോയത്.
അപ്പൊ നമ്മള് നേരെ ഇപ്പൊ അങ്ങോട്ട് നേരെ
ഈ പാടല് തുടങ്ങിയാ ഞങ്ങൾ പോയി.
അങ്ങനെ തന്നെ
വൈകുന്നേരമായ അത് ഉറങ്ങും, അല്ല ഉണങ്ങും.
അതോ അതോ അത് പോയിട്ടോ പോയി. അപ്പൊ ഞങ്ങള് പോയി.
എടാ അത് ടാറ്റടാ വന്നിക്കണ്. അമ്മായി ഇമ്മമ്മിയൊക്കെ വന്നപ്പോ നമുക്ക് പൊറാട്ടയും എന്ത് കറിയമ്മ?
എന്താ അറിയില്ല.
ബീഫോ? കണ്ടിട്ട് ബീഫിന്റെ അതിരി അല്ലേ? അപ്പൊ ഉപ്പാക്ക് കൊടുക്കാൻ വന്നിക്കണം അമ്മമ്മ. അപ്പൊ തിന്നാണ്
പൊറോട്ട കഴിക്കണം.
പൊറാട്ട ഉണ്ട്. ഇതെന്താ വെച്ചാല് ഓല് പോയ മീനില്ലേ, ഇത് പോയ മീൻ പൊരിച്ചതാട്ടോ. ഇപ്പ ഇപ്പല്ലേ ഇപ്പാന്റെ ഇഷ്ടം നിങ്ങൾക്കല്ലേ? ഇപ്പാക്കും ഇഷ്ടല്ലേ? ഓല് രണ്ടാളും മാപ്പിളയും പെണ്ണുങ്ങളും പോയ മീനിന്റെ ആൾക്കാരാ. അപ്പൊ കൊണ്ടുവന്നാണ്. ഇപ്പൊ പൊറാട്ട തിന്നട്ടെ. അങ്ങനെ തറവാട്ടാരിപ്പൊ പോയി. ഞാൻ അപ്പാനെ മുടി വെട്ടാൻ നിക്കേനി. ആ ടൈം ആയപ്പോഴാണ് ഓല് വന്നേ. അപ്പൊ ഇപ്പൊ ഓല് ഇവിടുന്ന് ഇറങ്ങിയേക്കണ്. അപ്പൊ ഞങ്ങള് പൊറാട്ടയൊക്കെ തിന്ന് ഇപ്പാന്റെ തീറ്റയൊക്കെ കഴിഞ്ഞ് ഇപ്പൊ ഇപ്പാനെ ഇവിടെ പിടിച്ചിരുത്തിയേക്കണ് കേട്ടോ മുടി വെട്ടാന്. ബേക്ക് കുറച്ച് എടുക്കാണ്ട്. അപ്പൊ മറ്റേ മാക്സൊക്കെ കഴുത്ത് കൂടെ ഇട്ട് കൊടുത്ത് ഇരുത്തിയേക്കണ്. വെട്ടല്ലപ്പാ? ഇപ്പൊ ബേക്ക് ഏകദേശം എടുത്ത് ഇവിടെ ഇവിടെ ഒന്ന് ഒരേ ഷേപ്പ് ആക്കി വെച്ചേക്കണേ. ഇനി ബേക്കൊന്ന് ഒരേ ലെവൽക്ക് പഠിച്ചാണ്ട് ഞാൻ അതാണ് മുന്നൊന്നും ചെയ്തിട്ടില്ല. ഇനി സൈഡും മുന്നുമാണ് ഇനി എടുക്കാറില്ലേ. അപ്പം ബേക്ക് എടുത്ത് കഴിഞ്ഞ് ഇനി സൈഡ് തല ഒന്ന് ഒന്നിച്ചോ. ഇനി ഇപ്പ ഇപ്പനെ കണ്ട ഷാറുഖ് ഖാൻ വരെ മാറിക്കിട്ടോ. അമ്മാതി ലുക്കാക്കാരം അല്ലേ ഇപ്പ?
ശരിക്കും ഷാറുഖ് ഖാനാക്കിയാ മതി.
ഇതിപ്പ എന്താ അറിയോ, ഇപ്പൊ ഒറ്റക്ക് കടയിലേക്ക് പോയി കഴിഞ്ഞാല് ഇപ്പാക്ക് അങ്ങനെ കടയിൽ ഇരിക്കാനും നീച്ചുമ്പോ കസേര മലക്കം മറിഞ്ഞ് കൊഴിഞ്ഞാടും. അപ്പം അല്ലെങ്കിൽ ഞങ്ങളല്ലെങ്കിൽ കുടുംബത്തിലെ കാക്കണ്ട്, ജംഷി കാക്കണ്ട്, മൂപ്പരും കൊണ്ട് വെട്ടിച്ചിലാണ്. ഏറും ഞങ്ങൾ തന്നെയാണ് വെട്ടല്. ഞാനും അല്ലെങ്കിൽ മറ്റോളും ഉണ്ടാവും കേട്ടോ. ഉപ്പാന്റെ മുടിവെട്ട് ഫുള്ളായിട്ടോ. ബേക്ക് ഇങ്ങനെ എടുത്തു മുന്നേ സൈഡ് ഏകദേശം ആട്ടെ. ഇതാണ് ഉപ്പാന്റെ പെരുന്നാളത്തെ ലുക്ക്. ചിരിച്ചു കൊടുക്കേ. ഏ ചിരിച്ചി. ഇപ്പൊ എങ്ങനെയുണ്ട് നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ. ഉമ്മാ എങ്ങനെയുണ്ടോക്കേ? ഇതാണ് ഉപ്പാന്റെ ലുക്ക്. അങ്ങനെ ഞാൻ ഇന്ന് പോവാണ്. പോട്ടെ, ഇപ്പൊ ഞാൻ പോയിട്ടോ.
പോയിക്കോളി.
അസ്സലാമലൈക്കും.
അതാ
അപ്പൊ അവിടെ ഉമ്മ വന്നിക്കണ്. അപ്പൊ ഇവിടെ ഒരാൾ ഇരുന്ന് തിന്ന് കേട്ടോ. അപ്പൊ ഞങ്ങള് പോവാണെന്ന്. നിങ്ങള് രണ്ടാളൂല്ലേ?
ഞങ്ങളൊറ്റക്കുട്ടന്മാരാണ്.
ഞങ്ങള് വരുമല്ലോ ഇൻഷാല്ലാ പെരുന്നാക്ക്.
ആറാം ആറാം തീയതി ആറാം തീയതി.
ആ ആറാം തീയതിക്കത്തെ സർപ്രൈസ് ഞങ്ങളില്ലാതെ പൊളിച്ചാൻ പറ്റൂല. അപ്പൊ അന്ന് കുറച്ച് അല്ലറ ചില്ലറ കലാപരിപാടികളുണ്ട്. അപ്പൊ ഇത്രക്കുള്ള വീഡിയോ ഇനി കാര്യമായിട്ട് അവിടെ പോയിട്ടൊന്നുമില്ല. അപ്പൊ വൈൻഡപ്പ് ഇപ്പൊ തന്നെ ആക്കാന്ന് വിചാരിച്ച്. അപ്പൊ ഇനി ഇതേന് ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗേന്. അപ്പൊ ഇനി അടുത്ത വീഡിയോയില് കാണാം. അസ്സലാമു അലൈക്കും.